അപ്പം ദേ അമ്മയും പപ്പയും കേക്ക് കൊടുക്കും കേട്ടോ. പരസ്പരം ദേ കേക്ക് കൊടുക്കും. അപ്പോൾ ദേ അമ്മയും പപ്പ എടുത്തു കൊടുത്തു. ഇനി അമ്മയായിട്ട് എടുത്തു കൊടുക്കുന്നേ. അമ്മ ദേ എടുത്തു കൊടുത്തു. ഇനി എല്ലാവരും ദേ ഇനി അങ്കിള് അല്ല മമ്മി കൊടുത്തു, മമ്മി കൊടുത്തു കേട്ടോ. എന്നിട്ട് ദേ അങ്കിള് കൊടുക്കാൻ പോട്ടോ. അപ്പോൾ അങ്കിളും കൊടുത്തു. അത് കഴിഞ്ഞ് ദേ സീനാൻറ്റി കൊടുക്കാൻ പോട്ടോ. അപ്പോൾ സീനാൻറ്റി ഒരു പീസ് എടുത്ത് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ഒരു പീസ് എടുത്ത് സീനാൻറ്റിക്കല്ലല്ലോ, സീനാൻറ്റി ഒരു പീസ് എടുത്ത് പപ്പയ്ക്ക് കൊടുത്തു. അങ്ങനെ അപ്പോൾ അതേ പരസ്പരം കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൈമാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി ഒരു വലിയ രീതിയിലല്ല, ഒരു ചെറിയ രീതിയിൽ സെറ്റായി ആഘോഷിച്ചു. ഇത് വല്യപ്പപ്പ കൊടുക്കണു, കുഞ്ഞാന് കൊടുക്കാൻ പോണു.